അപ്പോൾ ഇന്ന് ഞങ്ങൾ ജയിക്കുന്നു, ഞങ്ങളുടെ സാധ്യതകൾ വീണ്ടും വർദ്ധിക്കുന്നു. CSK അല്ലേ, അതുകൊണ്ട് പിന്നെ ഈസിയാണ്, 2 പോയിന്റ് ഈസി.
ഒരു കാര്യമില്ല. തങ്ങളെത്ര ഏഴാമതോ ആറാമതോ എന്തോ അല്ലേ?
എന്ത്? ആ ആ
അവിടെ ആദ്യം 4 സ്ഥാനക്കാർ ആദ്യം തന്നെ ഉറപ്പിച്ച് വെച്ചേക്കണേ.
എവിടെ ഉറപ്പിച്ചേക്കണ? ആർക്കും ഇവിടെ ഉറച്ചിട്ടില്ല ഈ സീസണിൽ. അങ്ങനെയാണ്, ആർക്കും ഉറച്ചിട്ടില്ല.
നിങ്ങളിങ്ങനെ സ്വപ്നം കണ്ടിരിക്കലേ ഉള്ളൂ.
അതും വിചാരിച്ച ആരും നിൽക്കണ്ട.
ഞങ്ങൾ ആദ്യം പുറത്തായി.
ആ പിന്നെ ലാസ്റ്റത്തെ മൂന്നാൾക്കാർ ഉറപ്പിച്ചിക്കണേ.
അതാ പറഞ്ഞേ, ഈ ആദ്യം പുറത്തായാലും അവസാനം പുറത്തായാലും ഒക്കെ പുറത്തായാലും തന്നെയാണ്, പ്ലേ ഓഫ് കിട്ടൂല.
ആ പക്ഷെ ഇതിപ്പോ എന്താ, എന്തിനാ കളിക്കുന്നതെന്നൊരു തോന്നൽ വരും.
അപ്പൊ അതാണ് ഇപ്പൊ അല്ല, നിങ്ങളെ കളി കാണുമ്പോഴാണ് ഞങ്ങൾക്ക് അത് തോന്നണത്, എന്തിനോ കിടന്ന് കഷ്ടപ്പെടുന്നത്.
അതില്ലല്ലോ. എന്ത്
എന്നിട്ട് ഇപ്പൊ നിങ്ങളെ വർത്താനം കേട്ട വലിയ ജയിപ്പം കഴിഞ്ഞ കളി നിങ്ങളെ എത്ര റണ്ണിന് ജയിച്ചേ കഴിഞ്ഞ കളി?
നിങ്ങൾ കളി എന്നാ എന്തിനോ വേണ്ടി കളിക്കുക. എന്ത്? ആ ഒരെണ്ണം ജയല്ലേ, അത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ജയം ജയാണ്.
ആ RRനോട് ഒറ്റ റണ്ണിന് ജയിച്ചേക്ക.
ആ
ആ Moeen അലിക്കൊക്കെ കിട്ടലുണ്ട പെറ്റ തള്ള സഹിക്കൂല.
എന്ത്?
5 സിക്സറൊക്കെ അടിപ്പിച്ച് ഹോട്ടലിൽ കിട്ടി.
അതുകൊണ്ട് ഇപ്പൊ കാര്യം, അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ജയിച്ചില്ലേ?
നിങ്ങളെ ജയത്തിന്റെ കണക്കൊന്നും പറയണ്ട, ഒരു റണ്ണിന് ഞങ്ങൾ തോറ്റെന്ന് പറഞ്ഞാലേ കഴിഞ്ഞ കളി, ഞങ്ങൾ തോറ്റെന്ന് പറഞ്ഞാലേ ഞങ്ങൾ അല്ല, ഞങ്ങൾക്കിപ്പോ അങ്ങനെ ഇത് ഞങ്ങൾക്ക് കപ്പിന്റെ എണ്ണത്തിൽ നല്ല ഓർമ്മയുണ്ട്.
നിങ്ങൾ എന്നാ ജയിച്ചത്? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ട് നിങ്ങൾ എന്നാ ജയിച്ചിട്ടുണ്ടെന്ന്? തോറ്റതല്ല, ജയിച്ചതെന്നാ. അത് പറയും, ഓർമ്മ ഉണ്ടാവില്ല.
നിങ്ങൾക്ക് കിട്ടിയ തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ.
അത് ഓർത്തുക നിന്നോളൂ. ഈ സീസണത്തെ കാര്യം പറഞ്ഞത്, ഈ സീസണത്തെ ജയിച്ചത് നിങ്ങൾ മറന്നേക്കണേ.
പിന്നെന്താ, ഇവർ കപ്പ് തന്നെയാണ്. CSK is equal to cup. ജയിച്ചത് മറക്കേണ്ട കാര്യമില്ല.
ആ
ഇപ്പൊ ഇങ്ങനെ ഓരോരുത്തർ ഇറങ്ങിയാണ് തോൽപ്പിച്ചാൽ നിന്നാൽ, കാരണം ഔട്ടല്ലാത്തത് ലെഗ് സ്റ്റമ്പിന്റെ എങ്ങോട്ടോ പോണത് ഒരുത്തൻ കയറിയാണ്ട് ഇങ്ങനെ ആക്കിക്കാം. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഇത്?
അതിപ്പോ നമ്മുടെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊക്കെ തന്നെ പ്രശ്നം. പിന്നെ നോ ബോൾ ഉള്ളത് തരുന്നില്ല. അപ്പൊ അമ്പയർമാരൊക്കെ കൂടി ഓപ്പോസിറ്റ് നിന്നപ്പോ തല മാത്രം വിചാരിച്ചാൽ നടക്കുമോ?
ഓ, തല വിചാരിച്ചിട്ട് ഇപ്പൊ എന്താ നടന്നേ?
തലന്റെ അവസാനത്തെ 1-2 കളികളാണത്.
ആ എന്നിട്ട്
ആ രണ്ടും മൂപ്പര് ഒഴിച്ചെടുക്കും. അതിനുള്ള ഇപ്പൊ തല പോവാണെങ്കിൽ തന്നെ അതിനുള്ള കുട്ടികളൊക്കെ ഉണ്ടാക്കി.
ഞാൻ
അപ്പൊ മാത്രന്റെ കടിയാണല്ലോ നിങ്ങള്. ഔ ആയുഷ് മാത്രം ഇന്ന് കിട്ടും, ഇന്ന് Moeen അലിക്ക് ബാക്കിയുള്ളതും കൂടി കിട്ടും.
എന്ത് കിട്ടും? ആ അതും വിചാരിച്ചെന്നോടെ, അതും വിചാരിച്ചെന്നോടെ.
പിന്നെ ഞങ്ങളെ ബ്രവിസിനെയാണ് ആ ചെങ്ങായി ആവശ്യമില്ലാതെ ഔട്ടാക്കിയത്. അവനങ്ങോട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ബ്രവിസിന്റെ കളി നിങ്ങൾക്ക് കിട്ടും.
അന്ന് ബ്രവിസിന്റെ കളി അതൊക്കെ നോക്കി ഞങ്ങൾ ഈസി കൂളാണ്.
എന്റെ കൂള് ആണ്ടിലൊരിക്കൽ ഫോമാവണ റസലും കഴിഞ്ഞ കളിയിലിപ്പോ ഫോമായാലും മാത്രം.
ഞങ്ങൾ ഫുൾ കൂളാണ്. ഞങ്ങൾ കൊടന്നോല് മൊത്തം കഴിഞ്ഞ കളിയിൽ എന്തൊരു തല്ലാണ്. അതാണ് യഥാർത്ഥ റസൽ.
അതിൻ്റെ മുമ്പത്തെ 10 കളികളെ എവിടെ ഇരുന്ന് ഈ റസല്?
അത് നോക്കണ്ടല്ലോ, അത് നോക്കേണ്ട ആവശ്യമില്ല.
അതന്നെയാണ് പ്രശ്നം. എപ്പോഴെങ്കിലും
അവസാനമായിട്ട് എന്ത് മൂപ്പരുടെ ഫോം എന്താ ഞാൻ പറയലില്ല.
ഉള്ള ഒരു സാധനം
മൂപ്പര് യഥാർത്ഥ റസലായാൽ പിന്നെ റസലൊരു നിങ്ങൾ ബോളൊന്നും കാണൂല.
അതാവൂല എന്ന് മാത്രം. എപ്പോഴെങ്കിലൊക്കെ ഇനി യഥാർത്ഥ റസല് വരുള്ളൂ, ഒരു തിരിച്ചു വരവില്ല.
ആയില്ലേ, മൂപ്പര് തിരിച്ചെത്തി. ഇനി ഒരു തല്ലായിരിക്കും, ഫുൾ സിക്സുകളുടെ പൂരം.
ഇങ്ങളെന്ന് പറഞ്ഞാലേ വെറുതെ ഈ മറ്റേ
ഞങ്ങളെ ക്യാപ്റ്റനൊക്കെ എപ്പോഴും ഫോമാണ് രഹാനെ. അഞ്ഞു പറയാം നിങ്ങളെ ശിഷ്യനാണെന്ന് പറയണ്ട.
നിങ്ങൾ ഈ ഓട്ടപാത്രത്തില് മറ്റേ വെള്ളം കോരുന്ന പരിപാടിയാണ്.
ആ ആ
നിങ്ങൾ വെറുതെ ഇങ്ങനെ കോരുണ്ടല്ല, നിങ്ങൾ കേറൂല. ഞങ്ങൾക്ക് പിന്നെ ആ വക പരിപാടി ഇത് കിട്ടൂല കണ്ടപ്പോ ഞങ്ങൾ വിട്ടു.
കിട്ടൂലെന്നല്ല, നിങ്ങൾ കിട്ടണില്ലേ?
പിന്നെ ഞങ്ങൾ കുട്ടികളെ ഇറക്കാണ് സൈക്ക് റസീദ് മറ്റേ മാത്ര ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരിക.
ആ ഇനി ആ നിങ്ങളെ മറ്റാളും കൂടെ ഒഴിവാക്കിയാണ് വേറെ ആളെ വെച്ചൂടെ?
മറ്റാളെ ഒഴിവാക്കുമെന്ന് ആവശ്യം വരുന്നില്ല.
എന്ത്?
മൂപ്പര് അവിടെ തന്നെ ഉണ്ടാവും. മൂപ്പര് വേണ്ടെന്ന അടുത്തല്ല അതിൻ്റെ അടുത്തല്ല അതിൻ്റെ അടുത്തല്ല കളിച്ചു. പക്ഷെ മൂപ്പര് ഒരു തീരുമാനപ്രകാരം മിക്കവാറും അടുത്തൊല്ലം കോച്ചൊക്കെ നിൽക്കാനാണ് ഒരു സാധ്യത ഇപ്പം നമ്മൾ കാണുന്നത്.
ആ ആ എന്നാലും വിടൂല.
എന്തിനു വിടണം, എന്തിനു വിടണം? സച്ചിൻ ടെണ്ടുൽക്കർ ഇപ്പോഴും മുംബൈ ഇന്ത്യൻസിൻ്റെ ഒപ്പമുണ്ട്, കുട്ടീനെ ടീമിലെപ്പോഴും കളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അപ്പം എന്താ അതേപോലെ ബാക്കിയുള്ളവർക്കായാലും അതൊക്കെ അത്ര തന്നെ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ ഇന്നിപ്പോ ഏതായാലും ഇന്ന് ജയിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ലല്ലോ. ഞങ്ങൾക്കിന്ന് 2 പോയിന്റ് ഉറപ്പാ.
നിങ്ങളെ കാര്യം ഇന്നത്തോട് തീരുമാനമാവും.